മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും സുപരിചിതയായ നടിയാണ് ഹരിത ജി നായർ. രണ്ടായിരത്തി പതിനെട്ടിലെ താരോദയം എന്ന പ്രോഗ്രാമിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് വരുന്നത്. തുടർന്ന് തിങ്കൾ കലമാൻ, കസ്തൂരിമാൻ, സ്നേഹപൂർവം ശ്യാമ, ശ്യാമാംബരം എന്നീ നിരവധി പരമ്പരകളിലും താരം അഭിനയിച്ചു. തിങ്കൾ കലമാൻ എന്ന പരമ്പരയിലെ കീർത്തി എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. തുടർന്ന് ശ്യാമാംബരം എന്ന പരമ്പരയിലും അതിനുശേഷം സ്നേഹപൂർവം ശ്യാമ എന്ന പരമ്പരയിലും താരത്തിന് അവസരങ്ങൾ ലഭിച്ചു. ഇപ്പോഴിതാ താരം വിവാഹമോചിതയായി എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. ഇരുവരും വിവാഹമോചിതരായോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ അതിനുള്ള ഉത്തരം ഇതാണ്. താരം വിവാഹമോചിതയായി. താരത്തിന്റെ ഭർത്താവ് വിനായക് ഒരു ഫിലിം എഡിറ്ററാണ്. ഇരുവരും തമ്മിൽ പതിനഞ്ച് വർഷത്തെ സൗഹൃദമായിരുന്നു. രണ്ട് വർഷത്തെ ദാമ്പത്യവും. ഒടുവിലിപ്പോൾ ഇരുവരും വേർപിരിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ കാരണം ചോദിക്കുമ്പോൾ താരം പറയുന്നത് ഇങ്ങനെ: എനിക്ക് ഇതേക്കുറിച്ച് വ്യക്തമായി പറയാൻ താല്പര്യമില്ല. ഞങ്ങൾ തമ്മിൽ പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ്. ഇപ്പോൾ വേർപിരിയുന്നു എങ്കിലും ഞങ്ങൾ തീർച്ചയായും സുഹൃത്തുക്കളായി തുടരും. ഞങ്ങളോട് കാരണം ആരും അന്വേഷിക്കരുത്. അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്.